ചങ്കള, ഇതൊരു യാത്രാ വീഡിയോയാണ്. അതും കേരളം, തമിഴ്നാട്, കർണാടകം തുടങ്ങിയ മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന മൂന്ന് കടുവാ സങ്കേതങ്ങൾക്കകത്തുകൂടെയുള്ള ഒരു കിടിലൻ യാത്ര. നമ്മുടെ കേരളത്തിലെ Muthanga Tiger Reserve, കർണാടകയിലെ Bandipur Tiger Reserve, തമിഴ്നാട്ടിലെ Muthumalai Tiger Reserve, ഈ മൂന്ന് കാടുകൾക്കകത്തുകൂടെയാണ് ഈ ഒരു യാത്ര. അതിനിടയിൽ ഒരു കാര്യം പറയട്ടെ, ഇതാണ് മോയാർ നദി. പല വേട്ടക്കഥകളിലും ഈ നദിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കാം. ഒന്നുകിൽ വെയിൽ ചൂടാറിയ ശേഷം, അല്ലെങ്കിൽ വെയിൽ ചൂടാകുന്നതിന് മുമ്പ്, ഈ സമയങ്ങളിലായിരിക്കണം കാടുകളിലൂടെയുള്ള യാത്ര നമ്മൾ ഫിക്സ് ചെയ്യേണ്ടത്. ഈ സമയങ്ങൾ സെലക്ട് ചെയ്താലുള്ള മെച്ചം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് കൂടുതൽ മൃഗങ്ങളെ സ്പോട്ട് ചെയ്യാൻ കഴിയും. ഈ ഒരു വീഡിയോയിൽ പല ജാതി മൃഗങ്ങളെയും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഉൾക്കാടുകളിൽ പോയാൽ പോലും മൃഗങ്ങളെ കാണുക എന്ന് പറഞ്ഞാൽ തന്നെ ഭാഗ്യമുണ്ടെങ്കിലേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. മലപ്പുറം നിലമ്പൂർ വഴിക്കടവ് നാടുകാണി ചുരം വഴി ഗൂഡല്ലൂരിലൂടെ Muthumalai ടൈഗർ റിസർവിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അതുപോലെ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി ചുരം പാത വഴി വയനാട്ടിലൂടെ Muthanga ടൈഗർ റിസർവിലേക്കും അവിടെ നിന്ന് നേരെ Bandipur ടൈഗർ റിസർവിലേക്കും തുടർന്ന് ഗുണ്ടിൽപേട്ട് വഴി Bandipur ടൈഗർ റിസർവിലേക്കും നേരെ Muthumalai Tiger Reserve വഴി ഗൂഡല്ലൂരിലേക്കും വരാം. നമുക്ക് നമ്മുടേതായ രീതിയിൽ യാത്ര എങ്ങനെ വേണമെങ്കിലും ആസൂത്രണം ചെയ്യാവുന്നതാണ്. Bandipur ടൈഗർ റിസർവിന് രണ്ട് ഭാഗങ്ങളുണ്ട് എന്ന് പറയാം. ഒന്ന് Muthanga കടുവാ സങ്കേതം വഴിയുള്ളതും മറ്റേത് ഗുണ്ടിൽപേട്ട് എത്തുന്നതിന് ഏതാനും കിലോമീറ്ററുകൾ ഇപ്പുറത്തുകൂടെ വലത് ഭാഗത്തുകൂടെ ഗൂഡല്ലൂർ പാതയിലൂടെയുള്ള ഭാഗവും. കാടിൻ്റെ അകത്തുകൂടെ വണ്ടികൾ ഓടിച്ചു പോകുമ്പോൾ മൃഗങ്ങളെ കാണണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ എന്ത് ചെയ്യണം, വണ്ടി ഇരുപതോ മുപ്പതോ കിലോമീറ്റർ വേഗതയിലേ ഓടിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും കടുവാ സങ്കേതങ്ങളിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് സർക്കാർ നിശ്ചയിച്ച ഫീസും കൊടുത്ത് ഒരു വണ്ടി വാടകയും വിളിച്ച് കാടിൻ്റെ അകത്ത് പോയി നമുക്ക് മൃഗങ്ങളെ സ്പോട്ട് ചെയ്യാൻ കഴിയും. ഭാഗ്യമുണ്ടെങ്കിൽ അവിടെ വെച്ചും നമുക്ക് കൂടുതൽ മൃഗങ്ങളെ കാണാൻ കഴിയും. ഈ കടുവാ സങ്കേതങ്ങൾക്കകത്തുകൂടെ വണ്ടികൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അകാരണമായി ഏതെങ്കിലും സ്ഥലത്ത് നമ്മൾ വെറുതെ വണ്ടികൾ നിർത്തി കഴിഞ്ഞാൽ ആയിരം രൂപയൊക്കെയാണ് ഫൈൻ. പിന്നെ നമുക്ക് നിർത്താം. അത് ഏത് സമയത്താണെന്ന് ചോദിച്ചാൽ മൃഗങ്ങൾ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ നമ്മൾ കാടുകൾ വഴി യാത്ര ചെയ്യുമ്പോൾ, അതായത് വാഹനങ്ങൾ ഓടിക്കുമ്പോൾ നമ്മളെ മുന്നിലുള്ള വാഹനങ്ങൾ നിർത്തി കഴിഞ്ഞാൽ പിന്നിലുള്ള വാഹനങ്ങൾ നിർത്തുക എന്നല്ലാതെ മറ്റൊരു രക്ഷയില്ല. അങ്ങനെയുള്ള സമയത്താണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തത്. റോഡിൻ്റെ ഓരങ്ങളിൽ മൃഗങ്ങൾ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ മുന്നിലുള്ള വാഹനങ്ങളും എതിർ ദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളും നിർത്തിയിട്ട് മൃഗങ്ങളെ വാച്ച് ചെയ്യാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് വണ്ടികൾ നിർത്തില്ലാതെ മറ്റു രക്ഷയില്ല. ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞതും ഇനി കാണാൻ പോകുന്നതുമായ മൃഗങ്ങൾ Muthanga, Bandipur, വീണ്ടും Bandipur, Muthumalai ടൈഗർ റിസർവുകൾക്കകത്ത് വെച്ച് വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷം പ്രത്യക്ഷപ്പെട്ട മൃഗങ്ങളാണ്. നമ്മുടെ മൺസൂൺ മഴ ഈ മൂന്ന് കാടുകളിലും നന്നായി കിട്ടുമെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കാടുകളും നല്ല പച്ചപ്പാണ്. വണ്ടിയും കൊണ്ട് കാട് കാണാൻ ഇറങ്ങുമ്പോൾ വേനൽക്കാലത്ത് വരാതിരിക്കലാണ് ഉത്തമം. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ശോകമാകാനാണ് സാധ്യത. ഗുണ്ടൽപേട്ടിൻ്റെയോ അല്ലെങ്കിൽ ഗൂഡല്ലൂരിൻ്റെയോ ഇടയിൽ കൂടി അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ Mudumalai tiger reserve, Bandipur tiger reserve, ഈ രണ്ട് ടൈഗർ റിസർവുകളും സൂപ്പർ വ്യൂ ആണ്. ഗൂഡല്ലൂരിൽ നിന്നും Muthumalai ടൈഗർ റിസർവിന്റെ ചെക്ക് പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ വലത്തോട്ട് തിരിഞ്ഞാൽ മസനഗുഡി വഴി ഊട്ടിയിലേക്കും പോകാം. Muthumalai ടൈഗർ റിസർവിൽ ഏകദേശം നൂറ്റിയാറ് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ആന ക്യാമ്പ് ഇപ്പോഴുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബ്രിട്ടീഷുകാരാണ് തെപ്പക്കാട് ആന ക്യാമ്പ് സ്ഥാപിച്ചത്. ഹനുമാൻ കുരങ്ങ് ഏഴോളം സ്പീഷീസുകളായി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇവയെ കണ്ടുവരുന്നു. ഇവയുടെ പ്രധാനപ്പെട്ട ഒരു ആവാസ സ്ഥലമാണ് സൈലന്റ് വാലി. ഇലകളും പഴങ്ങളും ചില പുഴുക്കളുമാണ് ഇവയുടെ ഭക്ഷണം. നേരത്തെ പറഞ്ഞ ഈ മൂന്ന് കാടുകളും നിരവധി കടുവകളുടെ ആവാസ കേന്ദ്രങ്ങളാണ്. കടുവകളെയും പുലികളെയും കരടികളെയും വളരെ അപൂർവമായിട്ടാണ് ഇത്തരം യാത്രകളിൽ കാണാൻ കഴിയുക. തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ മുപ്പത് രൂപയും കർണാടകയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇരുപത് രൂപയും എൻട്രി ഫീ ആയിട്ട് കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ ദൈവത്തിന്റെ സ്വന്തം നാടായത് കൊണ്ടാണോ എന്നറിയില്ല, ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ കേരളത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒന്നും കൊടുക്കണ്ട. ഏതൊരു കാട്ടിലേക്കും നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആദ്യം കാണുക ഒരു പക്ഷേ ഒരു കൂട്ടം മാനുകളെ ആയിരിക്കാനാണ് കൂടുതൽ സാധ്യത. എന്റെ പല യാത്രകളിലെയും അനുഭവം വെച്ചിട്ട് Muthumalai കടുവ സങ്കേതം വഴിയുള്ള യാത്രയിൽ അനിമൽ സൈറ്റിംഗ് കൂടുതലാണ്. പല ആളുകളും ഇവരെ കാട്ടുപോത്തുകൾ എന്ന് വിളിക്കാറുണ്ട്. എന്നാൽ കാട്ടി എന്ന് പേരുള്ള പശുവർഗത്തിൽപ്പെട്ട ഒരു വിഭാഗമാണ് ഇവർ. ഗൗറി എന്നും ഇന്ത്യൻ ബൈസൺ എന്നുമൊക്കെ ഇവരെ വിളിക്കാറുണ്ട്. മുതിർന്ന ആൺകാട്ടികൾക്ക് കടും ബ്രൗൺ കലർന്ന കറുപ്പ് നിറമാണ്. പ്രായം കൂടുന്തോറും കൂടുതൽ ഇരുണ്ട് കറുപ്പായി മാറുകയും ചെയ്യും. കൂട്ടത്തിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും കാപ്പി നിറമാണ് എന്ന് പറയാം. മഞ്ഞുകാലത്ത് ഇലകളും മൺസൂൺ കാലത്ത് പഴങ്ങളുമാണ് ഹനുമാൻ കുരങ്ങുകളുടെ പ്രധാനപ്പെട്ട ഭക്ഷണം. ഹനുമാന്റെ വാനരപ്പടയിലെ അംഗങ്ങളായതുകൊണ്ടാണത്ര ഇവർക്ക് ഹനുമാൻ കുരങ്ങ് എന്ന് പേര് വന്നത്. പുള്ളിമാനുകളിലെ പെൺകൂട്ടത്തെ സെപ്പറേറ്റ് ആയിട്ടാണ് കൂടുതലും കാണാൻ കഴിയുക. അതുപോലെ തന്നെയാണ് ആൺകൂട്ടങ്ങളും കാണപ്പെടുക. ഇവരുടെ ഇണ ചേരുന്ന കാലത്താണ് ആണിനെയും പെണ്ണിനെയും ഒരു കൂട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുക. ആൺമാനുകളുടെ കൊമ്പുകൾ കൊഴിഞ്ഞു പോകാറുണ്ട്. പിന്നീട് അത് കിളിർത്തു വരികയും ചെയ്യും. മാംസബുക്കുകളുടെ വിശപ്പകറ്റുന്നതിൽ പ്രധാന പങ്കാണ് ഇവർ വഹിക്കുന്നത്. തെപ്പക്കാട് നിന്നും മസനഗുഡി ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലും ഇതുപോലെ ഇഷ്ടം പോലെ കാലികളെ റോഡിൽ നമുക്ക് കാണാൻ കഴിയും. മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്രയിൽ കാടുകളുടെ അവസ്ഥ വരണ്ട പ്രദേശം പോലെയാണ്. എന്നാൽ ഇഷ്ടം പോലെ മൃഗങ്ങളെയും നമുക്ക് ഈ ഒരു യാത്രയിൽ കാണാൻ കഴിയുന്നതാണ്. മസനഗുഡി ഊട്ടി യാത്രയിൽ മെയിൻ റോഡിൽ നിന്ന് ചില റോഡുകൾ കാടിന്റെ ഉള്ളിലേക്ക് പോകുന്നതായിട്ട് കാണാം. അതുവഴി പോയി കഴിഞ്ഞാൽ പല ഗ്രാമങ്ങളും കാണാൻ കഴിയും. തകർത്ത് പെയ്യുന്ന മഴ, ആ മഴയെ നന്നായിട്ട് ആസ്വദിക്കുന്ന ഒരു ഹനുമാൻ കുരങ്ങ്. കാട്ടിൽ മാംസബുക്കുകളുടെ സാന്നിധ്യം സസ്യബുക്കുകൾക്ക് പെട്ടെന്ന് അറിയിച്ചു കൊടുക്കുന്ന ഒരു വിഭാഗക്കാരാണ് ഇവരെന്ന് പറയാം. ഇവരുടെ ശരീരത്തിന്റെ ഭംഗി ശബ്ദത്തിനില്ല. ഏഷ്യൻ ആനകളെന്നും ഇന്ത്യൻ ആനകളെന്നും ഇവയെ വിളിക്കപ്പെടുന്നു. ഇന്ത്യൻ ആനകൾക്ക് പല ഉപഗണങ്ങളുമുണ്ട്. കേരളത്തിലും കർണാടകയിലുമായിട്ടാണ് കൂടുതലും ആനകളെ കാണപ്പെടുന്നത്. കൂട്ടത്തിലെ മുതിർന്ന പിടിയാനയായിരിക്കും സംഘത്തെ നയിക്കുക. കാടിനകത്ത് അറുപത് വയസ്സുവരെയൊക്കെയാണ് ഇവരുടെ ആയുസ്. പ്രായപൂർത്തിയായ ഒരു കൊമ്പന് അഞ്ച് ടൺ വരെയുമൊക്കെ ഭാരമുണ്ടാകാം. അതുപോലെ തന്നെ പിടിയാനക്ക് മൂന്ന് ടൺ വരെയും ഭാരമുണ്ടാകാൻ സാധ്യതയുണ്ട്. മുതിർന്ന ഒരു ആനക്ക് ഒരു ദിവസം ശരാശരി നൂറ്റി അൻപത് കിലോഗ്രാം വരെ ഭക്ഷണം വേണ്ടിവരും. കൊമ്പന്മാർ ഒറ്റക്കോ ചെറിയ കൂട്ടങ്ങളോ ആയിട്ടാണ് ജീവിക്കുക.
ഇണചേരാൻ സമയത്താണ് പിടിയാനകളുടെ കൂട്ടത്തിൽ കൊമ്പന്മാരെ കാണുക. കൂട്ടത്തിലെ കുട്ടിക്കൊമ്പന്മാർക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കുകയോ അല്ലെങ്കിൽ സ്വയം പിരിഞ്ഞു പോവുകയോ ചെയ്യും. കുഞ്ഞുങ്ങളുള്ള കാട്ടാനക്കൂട്ടം ആക്രമണകാരികളാകാൻ സാധ്യതയുണ്ട്. ഒരാനക്കൂട്ടത്തിൽ ചുരുങ്ങിയത് മുതിർന്ന മൂന്ന് പിടിയാനകളെങ്കിലും ഉണ്ടാകും. ആനകൾ മനുഷ്യർക്ക് നേരെ തുമ്പിക്കൈ പൊന്തിക്കുന്നത് കാണുമ്പോൾ ചില ആളുകൾ പറയാറുണ്ട് അത് നന്ദി സൂചകമായി മനുഷ്യരോട് അഭിവാദ്യം ചെയ്യുകയാണ് എന്ന്. സത്യത്തിൽ ആനകൾ മനുഷ്യരുടെ ഗന്ധം പിടിക്കുകയാണ് ആ ചെയ്യുന്നത്. പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് മാസമാണ് ആനയുടെ ഗർഭകാലം. ജനിക്കുന്ന സമയത്ത് ഒരു ആനക്കുട്ടിക്ക് ശരാശരി നൂറ് കിലോഗ്രാം വരെ ഭാരമുണ്ടാകാം. മൂന്ന് വർഷം വരെയാണ് ഒരു ആനക്കുട്ടിയുടെ മുലകുടി പ്രായം. കുഞ്ഞിന്റെ മുലകുടി പ്രായം തീരുന്നത് വരെ ഒരു പിടിയാന പ്രജനനം നടത്തുകയില്ല. കൊമ്പന്മാർ ജീവിതാവസാനം വരെ വളർച്ച വെക്കുകയും എന്നാൽ പിടിയാനകൾ മുപ്പത് വയസ്സുവരെയാണ് വളർച്ച വെക്കുകയും ചെയ്യുക എന്നാണ് പറയുന്നത്. ഏഷ്യൻ ആനകൾക്ക് ബുദ്ധി കൂടുതലാണ്. ഇന്ത്യയുടെ പൈതൃക മൃഗവും കേരളത്തിന്റെ സംസ്ഥാന മൃഗവുമാണ് ആന. ഏകദേശം അറുപതിനായിരം പേശികൾ കൊണ്ടാണത്രേ ഒരു ആനയുടെ തുമ്പിക്കൈ ഡിസൈൻ ചെയ്തത്. പിടിയാനകളേക്കാൾ ഉയരം കൊമ്പനാനക്കാണ് ഉണ്ടാകുക. ഇന്ത്യക്ക് പുറമെ Nepal, Bangladesh, China, Laos, Malaysia, Myanmar, Thailand, Vietnam, Sumatra, Sri Lanka എന്നീ രാജ്യങ്ങളിലാണ് ഏഷ്യൻ ആനകൾ കാണപ്പെടുന്നത്. ഇന്ത്യയിലെ പതിനൊന്ന് സംസ്ഥാനങ്ങളിലെ കാടുകളിലാണ് നിലവിൽ ആനകളുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആന സംരക്ഷണ കേന്ദ്രമുള്ളത് കേരളത്തിലാണെന്നാണ് പറയുന്നത്. കാട്ടാനകൾ നൂറ്റി പന്ത്രണ്ടോളം വ്യത്യസ്ത ഇനം സസ്യങ്ങളാണ് ആഹാരമാക്കുന്നത്. മുതിർന്ന ഒരാന ഒരു ദിവസം ശരാശരി എൺപത് മുതൽ ഇരുന്നൂറ് ലിറ്റർ വരെ വെള്ളം കുടിക്കും. Muthanga ഫോറസ്റ്റിൽ വെച്ച് കണ്ട ഒരു പിടിയാനയാണിത്. ഇതിന്റെ മുന്നിലെ വലത് കാലിന് എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട്. പരിക്ക് പറ്റിയത് കൊണ്ട് കൂട്ടത്തിൽ എത്തിപ്പെടാൻ കഴിയാത്തത് കൊണ്ടാണോ എന്നറിയില്ല, ഒറ്റക്കാണ് നടത്തം. ഭക്ഷണം കഴിക്കാൻ വേണ്ടി കാട്ടാനകൾ കിലോമീറ്ററുകൾ സഞ്ചരിക്കാറുണ്ട്. ഒറ്റയ്ക്ക് നടക്കുന്ന കാട്ടാനകളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എപ്പോഴാണ് ആക്രമിക്കുക എന്ന് പറയാൻ പറ്റില്ല. ഇവരുടെ നാല് കാലിന്റെയും താഴ്ഭാഗത്ത് സോക്സ് ഇട്ട പോലെ നല്ല വെളുപ്പ് നിറം കാണാം. കാട്ടികൾക്ക് മുട്ടുവരെ എത്തുന്ന ചെറിയ വാലാണുള്ളത്. മുതിർന്ന ഒരു ആൺകാട്ടിക്ക് ശരാശരി ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വരെ ഭാരമുണ്ടാകും. ഈ പ്രദേശങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന പശ്ചിമഘട്ടത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാട്ടികളെ കാണപ്പെടുന്നത്. കൂട്ടത്തിലെ കരുത്തിയായ പെൺകാട്ടിയാണ് സംഘത്തെ നയിക്കുക. ആൺകാട്ടികൾ പൊതുവെ ഒറ്റക്കോ ചെറിയ കൂട്ടമായാണ് കാണപ്പെടുന്നത്. ഇണ ചേരുന്ന കാലത്താണ് ഇവ പെൺകാട്ടികളുടെ കൂട്ടത്തിൽ ചേരാറുള്ളത്. ഇവരാണ് ഇന്ത്യൻ വൈൽഡ് ഡോഗുകൾ. വേട്ടയാടുന്ന മൃഗങ്ങളെ ജീവനോടെ തന്നെ ഭക്ഷണമാക്കും. കൂട്ടമായിട്ടാണ് ജീവിതം. വേണ്ടി വന്നാൽ കടുവയെ വരെ കൂട്ടം ചേർന്ന് ആക്രമിച്ച് കൊല്ലും. നമ്മുടെ Muthanga ഫോറസ്റ്റിൽ വെച്ചാണ് ഇവരെ കണ്ടുകിട്ടിയത്. നല്ല ബുദ്ധിയും തന്ത്രവുമുള്ള വേട്ടക്കാരാണിവർ. കഷ്ടപ്പെട്ട് താൻ വേട്ടയാടി പിടിച്ച ഇരയെ കടുവയിൽ നിന്ന് വരെ ഇവർ തട്ടിയെടുക്കും. കൂട്ടത്തിൽ സംഘത്തലവനായി ഒരു ആൽഫ മെയിലുണ്ടാകും. എന്നാൽ കൂട്ടത്തിന് പ്രത്യേകിച്ച് നിയമങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു കൂട്ടത്തിൽ ഏഴ് മുതൽ എഴുപത് വരെ അംഗങ്ങൾ ഉണ്ടാകാം. കൂട്ടത്തിലെ പെണ്ണുങ്ങൾ പ്രസവിച്ച് കിടക്കുമ്പോൾ സംഘത്തിലെ മറ്റുള്ളവരാണ് അവർക്കുള്ള തീറ്റ എത്തിച്ചു നൽകുന്നത്. എല്ലാവരും ചേർന്നാണ് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത്. മറ്റുള്ളവർ വേട്ടക്ക് പോകുമ്പോൾ കൂട്ടത്തിൽ പ്രസവിച്ചു കിടക്കുന്ന പെൺപട്ടികൾക്കും കുഞ്ഞുങ്ങൾക്കും കാവലായി ആൺപട്ടികളുണ്ടാകും. കൂട്ടത്തിലെ ആണുങ്ങൾ മുന്നിലെ രണ്ട് കൈകളും പൊക്കിയാണ് പലപ്പോഴും മൂത്രമൊഴിക്കുക. രാവിലെ ആറു മണിക്ക് മുൻപും രാത്രി ഒൻപത് മണിക്ക് ശേഷവും ഈ കാടുകളിലൂടെ വാഹനങ്ങൾ ഓടിക്കാൻ അനുവാദമില്ല. തെപ്പക്കാട് ആനപ്പന്തിയിൽ വെച്ച് ഇതുവരെ അറുന്നൂറോളം ആനകളെ പരിശീലനം നൽകി നാട്ടാനകളാക്കി മാറ്റിയിട്ടുണ്ട്. Muthumalai കടുവാ സങ്കേതത്തിന് അറുന്നൂറ്റി എൺപത്തിയെട്ട് ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തൃതിയുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് Bandipur Tiger Reserve നിലവിൽ വന്നത്. എണ്ണൂറ്റി എഴുപത്തിനാല് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയാണ് Bandipur ടൈഗർ റിസർവിന്. ഒരു കാലത്ത് മൈസൂർ രാജാവിന്റെ സ്വകാര്യ വേട്ടയാടൽ കേന്ദ്രമായിരുന്നു ഇവിടം. കാട്ടിൽ വെച്ച് വന്യമൃഗങ്ങളെ കാണുക എന്ന് പറഞ്ഞാൽ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്നാൽ ഇനി കൂടുതലൊന്നും പറയാനില്ല. കുടുംബത്തിന്റെയോ അല്ലെങ്കിൽ കൂട്ടുകാരുടെയൊക്കെ കൂടെ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ മൂന്ന് കടുവാ സങ്കേതങ്ങൾക്കകത്തുകൂടെ ഒരു യാത്ര സംഘടിപ്പിച്ച് നോക്കണ്ടു. എങ്ങനെയുണ്ട് എന്നൊന്നും അറിയാലോ. എന്നാ ശരി.